ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. പ്രമുഖ ബ്രാൻഡുകളുടെ shoes and chappals, gents, ladies and kids footwear, travel and trolley bags, new ട്രെൻഡുകൾ ഏറ്റവും ആദ്യം. Piccado, pick the best, Calicut Road, Nilambur.
രാമംകുത്ത് റെയിൽവെ അടിപ്പാത ചെളിക്കുളമായി, യാത്രക്കാർ ദുരിതത്തിൽ. നിലമ്പൂർ നഗരസഭാ പരിധിയിൽ വരുന്ന രാമംകുത്ത് റെയിൽവേ അടിപ്പാത മഴ പെയ്തതോടെ ചെളിക്കുളമായി മാറിയതാണ് രാമംകുത്ത് നിവാസികൾക്കും മറ്റ് യാത്രക്കാർക്കും ദുരിതമായി മാറിയത്. കുത്തനെ കിടക്കുന്ന റോഡിലേക്ക് മഴ പെയ്തതോടെ മണ്ണിടിഞ്ഞു വീഴുന്നതാണ് റോഡ് അപകടമേഖലയായി മാറാൻ കാരണം. സ്വകാര്യ ബസ്സുകൾ ഉൾപ്പെടെ സർവീസ് നടത്തുന്ന റോഡ് മണ്ണ് വീണ് കിടക്കുന്നതിനാൽ അപകടത്തിൽപ്പെടാനുള്ള സാധ്യതയേറെയാണ്. രാമംകുത്ത് റെയിൽവേ അടിപ്പാത നിർമ്മാണം എങ്ങും എത്താതെ കിടക്കുന്ന സാഹചര്യത്തിലാണ് താൽക്കാലികമായി നിർമ്മിച്ച മണ്ണ് റോഡിലൂടെ വാഹനങ്ങൾ സർവീസ് നടത്തുന്നത്. ഈ വഴിയുള്ള സർവീസ് കാര്യമായി ബാധിച്ചിരിക്കുന്നത് ഇരുചക്ര വാഹനങ്ങളെയാണ്. നാട്ടുകാരുടെ ജാഗ്രത മൂലം ഒരു പരിധിവരെ അപകടം ഒഴിവാകുന്നുണ്ട്. ഈ ഭാഗത്തെ അടിപ്പാത നിർമ്മാണ കാര്യത്തിൽ റെയിൽവേ കാണിക്കുന്ന അനാസ്ഥയാണ് രാമംകുത്ത് നിവാസികളുടെ യാത്രാ ദുരിതം ഇരട്ടിപ്പിക്കുന്നത്. നിലമ്പൂർ റെയിൽവേ സ്റ്റേഷനിൽ അടിപ്പാത നിർമ്മാണം നടക്കുന്നതിനാൽ പൂക്കോട്ടുംപാടം, ചോക്കാട്, കാളികാവ് വഴിക്കുള്ള യാത്രക്കാരും ബദൽ റോഡായി ഈ മണ്ണ് റോഡിനെയാണ് ആശ്രയിക്കുന്നത്. വാഹനപ്പെരുപ്പം മൂലം അടിപ്പാത വഴി വരുന്ന വാഹനങ്ങൾക്ക് കിഴക്ക് ഭാഗത്തെ റോഡുമായി ബന്ധിപ്പിക്കുന്ന അപ്രോച്ച് റോഡിന്റെ പണി പൂർത്തീകരിക്കാത്തതിനാലും കുത്തനെ കയറേണ്ടതിനാലും മോട്ടോർ ബൈക്കുകൾ അപകടത്തിൽപ്പെടുന്ന സംഭവങ്ങൾ വർദ്ധിച്ചിട്ടുണ്ട്.
രാമംകുത്ത് റെയിൽവേ അടിപ്പാത മഴക്കാലമായതോടുകൂടി ചെളി നിറഞ്ഞ് ബസ്സുകൾക്ക് പോകാനും വരാനും കഴിയാത്ത വിധമായിട്ടുണ്ട്. അടിയന്തരമായി ചെളി നിറഞ്ഞത് കോരി ഒഴിവാക്കി പാറപ്പൊടിയും മറ്റും ഇട്ട് ഗതാഗത യോഗ്യമാക്കണമെന്നാണ് ഓൾ കേരള ബസ് ഓപ്പറേറ്റേഴ്സ് ഓർഗനൈസേഷൻ പറയാനുള്ളത്.
അടിപ്പാത നിർമ്മാണത്തിന് MP PV Abdul Wahab 52.50 ലക്ഷവും MLA PV Anwar, MP ആയിരുന്ന MP Veerendrakumar എന്നിവർ 35 ലക്ഷം രൂപ വീതവും അനുവദിച്ചിരുന്നു. റോഡിലെ ചെളി നീക്കം ചെയ്യാനും പാറപ്പൊടി ഉൾപ്പെടെ ഇട്ട് റോഡിലെ അപകടം ഒഴിവാക്കാനും അടിയന്തര നടപടികൾ വേണമെന്നാണ് യാത്രക്കാരുടെ ആവശ്യം. ഇക്കാര്യത്തിൽ അധികൃതർ ഉണർന്നു പ്രവർത്തിക്കാൻ തയ്യാറാകണം. News bureau, Nilambur.
BCA, BSW, BCom തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ.